അയ്യയ്യെ വിശ്വനാഥന്റെ സ്ഥാനത്ത് ഞാനോ മറ്റോ ആയിരിക്കണോ ആയിരുന്നു അടിച്ചവന്റെ കവാലെ കുറ്റി പിന്നെന്താ അടിക്കാതിരുന്നത് അയ്യോ എന്റെ അടുത്ത് ഇരുന്ന് തർക്കുത്തരം പറയാൻ എന്ത് ചോണാ ഭയങ്കര ധൈര്യം എസേടെ മുമ്പിൽ ഇരുന്ന് വയറ്റിനകത്തോട്ടിറങ്ങി പോയല്ലോ കഷ്ടം ശരി സാർ ഫൈൻ അടിച്ചേക്കാ സാർ പെനാൾട്ടി അടയ്ക്കാൻ പറ്റത്തില്ലെന്നൊരു വാക്ക് പറഞ്ഞോ അയ്യേ ഞാനവിടെങ്കിലേ ഇപ്പൊ അമ്മാവനും ഒക്കെ ലോക്കപ്പിൽ കിടന്നെ അത് ശരി ഞാൻ കൈക്കൂലി കൊടുക്കാൻ നോക്കിയത് ആർക്ക് വേണ്ടിയാ വേണ്ടി വേണ്ടി ജയിലിൽ അടക്കാതിരിക്കാൻ ഒരു ടീം എപ്പോഴും നല്ല കാര്യത്തിനായാലും കാര്യത്തിനായാലും മോശ എന്നാലേ പോലീസ് പിടിച്ചപ്പോ നമ്മളെല്ലാവരും ഓരോ രീതിയിലാ പ്രവർത്തിച്ചേ അതാ സംഗതി മൊത്തം പാളിയത് അതുകൊണ്ടൊന്നും അല്ലടാ നിയമം ലംഘിക്കാൻ നോക്കി അതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയി വാഹനങ്ങൾ ഓടിക്കാൻ വ്യക്തമായ നിയമങ്ങളുണ്ട് അല്ല വഴിവിട്ടല്ലേ വണ്ടി എടുത്തത് തന്നെ യാത്ര ചെയ്യാനല്ലല്ലോ മത്സരിക്കാൻ വേണ്ടിയല്ലേ അപ്പൊ പിന്നെ ഇങ്ങനൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ മടുത്തു ഇത് കേട്ട് കേട്ട് എനിക്ക് മടുത്തു ഇങ്ങനെ കുത്തുവാക്ക് കേട്ട് എനിക്ക് നീ ആ കാറിൽ ഇരിക്കണ്ട കാണിച്ചു തരാം ഞാൻ കാണിച്ചു തരാം ഷോ ഇതെന്തോ എന്റെ ഇഷ്ടത്തിൽ കാറെടുത്തോ അതെ ആഹാ എവിടെ ഇവിടെ വെച്ചിരുന്നെ ആ ഏ ആ ആ കിട്ടി കിട്ടി രമേശാ വഴിമാറ മാറേ അമ്മാവ എന്നെ തടയരുത് ആ കാർ ഞാൻ മണ്ണെ ഒഴിച്ച് കത്തിക്കും അതിനി ഇവിടെ വേണ്ട നോക്ക് അമ്മാൻ പറയുന്നത് നീ അനുസരിക്കണം ആ മണ്ണെ തരാനാ പറഞ്ഞത് ഇല്ല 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 ഈ മണ്ണെണ്ണ ആ കാറിന് വേണ്ടി വേണ്ടിയുള്ള അതിന്റെ പുറത്തോട് ഇതൊന്നും ഒഴിച്ചിട്ട് ഒരു തീപ്പട്ടിക്കൊള്ളി ഒരച്ചിട്ടാവും ഒരാളല്ല ഒരു ഓടുങ്ങലും കല്ലിന് കാറ്റു പിടിച്ചതുപോലെ കരികരാതിരിക്കാതെ ഒന്ന് വന്ന് തരാൻ ആവോനെ ഭർത്താവിന്റെ വാക്ക് കേട്ടാൽ ഏത് ഭാര്യമാരും ഒന്ന് പരിഹാരമായിട്ട് ഒരു വാക്ക് പറയണേ തളങ്ങണം വേണ്ട കണ്ടോ എന്നെ കളിയാക്കുന്ന പോലെ ഇരിക്കുന്നോ വേണ്ട ആ കാറിനൊപ്പം ഞാനും കേൾപ്പിക്കണ്ട അത് മണ്ണി തരാ അവൻ നിന്റെ അടുത്ത് വന്നല്ലേ മോളെ അപ്പൊ അവൻ തോറ്റ് മണ്ണെണ്ണ അങ്ങോട്ട് കൊടുത്തേ അങ്ങോട്ട് ആ വിശേഷം തടഞ്ഞുകൊണ്ട് ആ കാറ് കത്തിക്കുന്നില്ല ഞാൻ അത്രേ ഉള്ളൂ തെളിച്ചു പറയുന്ന എന്റെ ദേഷ്യം നിങ്ങളൊപ്പിയത് നന്നായി അല്ലെങ്കിൽ അല്ലേ

നീ അയ്യോ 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 അറിഞ്ഞോ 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 താങ്ക് സയ്യോ എനിക്ക് വൈക ശരി ശരി ഞാൻ ഫോൺ വയ്ക്ക കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം ഇപ്പൊ ഇങ്ങോട്ട് അന്വേഷണങ്ങൾ വന്നോണ്ടിരിക്കുക എല്ലാവരുടെ അടുത്ത് മറുപടി പറയണ്ടേ ഓക്കേ ശരി ശരി ചേട്ടാ

നാളെ തന്നെ മറിയിച്ചേട്ടത്തെ കാണണം ഇപ്പൊ ആഴ്ച രണ്ടു ദിവസം ഞങ്ങളുടെ ഓഫീസിലും ബാക്കി ദിവസങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലും ഇരിക്കുന്നത് ആ ജി എം അല്ലേ ഇന്നലെ നാല് മുപ്പത്തെട്ടിന് ശേഷം ശാസ്ത്രനഗർ ബ്രാഞ്ചിൽ ബിസിനസ് ഒന്നും നടന്നില്ലയോ കമ്പ്യൂട്ടർ ഫെയിലിയർ അത് കാരണം കണക്കുകൾ കഴിഞ്ഞിട്ടില്ല ഇവിടെ സോറി എന്റെ ും ഒഴിവ് കഴിവുകൾ ഇഷ്ടം പോലെ കാണും ഇനി ഇതുപോലെ ഒഴിവ് കഴിവ് പറഞ്ഞാലുണ്ടല്ലോ പിന്നെ ഒഴിവ് വരുന്നത് ജി എമ്മിന്റെ സീറ്റിനായിരിക്കും പറഞ്ഞേക്കാം ഇത് ആദ്യമായിട്ടും അവസാനമായിട്ടും വാണിങ് കേട്ടല്ലോ വരാം ഇങ്ങോട്ട് വരാൻ വേണ്ടിയല്ലയോ കൊച്ചെ ആ പിന്നിറങ്ങിയത് അപ്പൊ ഇപ്പൊ തിരിച്ചുപോയാ നഷ്ടപ്പെട്ടു പോയ സമയത്തിന് എന്ത് കോമ്പൻസേഷനാ വെക്കാൻ പോകുന്നത് ആ ഇരിക്കേ സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ

എന്റെ സ്വഭാവം വളരെ നല്ല സ്വഭാവമാ പോലീസ് പിടിച്ചു ലൈസൻസ് ഇല്ലാതെ കാർ ഓടിച്ചതിന് അറിഞ്ഞല്ലേ അവിടെ എല്ലാവർക്കും ഇതേ സംസാരിക്കാൻ അതങ്ങനാണല്ലോ കൊച്ചേ കീർത്തി എഴഞ്ഞേ വരുത്തുള്ളൂ അപകീർത്തി പറന്നു വരും നമുക്കൊരു അവാർഡോ അംഗീകാരമോ ഒക്കെ ഒന്ന് കിട്ടട്ടെ ആരും അറിയത്തില്ല അറിഞ്ഞാലും അറിഞ്ഞ മട്ട് കാണിക്കത്തുമില്ല കേട്ടോ കൊച്ചേ ആകെ ഒരു മനപ്രയാസമായിരിക്കും ആയിരിക്കും എന്നാൽ നമുക്കൊരു വീഴ്ച പറ്റട്ടെ ഇതുപോലൊരു പോലീസ് കേസ് നമ്മുടെ മോൾക്ക് ഒരു ചെറുപ്പക്കാരനുമായി ഇഷ്ടം തോന്നുക നമ്മളും മറ്റൊരാളും തമ്മിൽ ഒരു വഴക്കുണ്ടാവുക അതൊക്കെ ഞൊടി ഇട കൊണ്ട് പറന്നെത്തും സതിയുടെ ഭർത്താവിനെ പോലീസ് തടഞ്ഞു നിർത്തിയ കാര്യം ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ബുഷു വരെ അറിഞ്ഞിട്ടുണ്ടാവും വാർത്ത കൈമാറി കൈമാറി ആ ദേ ഈ ൃത്തിയോടെയും ശുദ്ധിയോടെയും ഒക്കെ എഴുതിയിരിക്കുവാണെന്ന് കൊച്ചു പറഞ്ഞു ഇത് ദേ ചിരിക്കാനുള്ള ഒരു വിഷയം കൃത്യമാണോന്ന എനിക്കറിയണ്ടുപേരുടെയും ചെലവിൽ കിട്ടും അതിന്റെ വ്യവസ്ഥയൊക്കെ ഞാൻ കൊച്ചിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ തോപ്പിക്കാൻ വേണ്ടി ആ സാദി കുറച്ച് കളികളൊക്കെ കളിക്കുന്നുണ്ട് പക്ഷെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല